ലഹരിവിരുദ്ധ ദിനത്തോട് അനുബന്ധിച്ച മുണ്ടക്കയം saint Antony's high school S P C യൂണിറ്റും ലഹരിവിരുദ്ധ ക്ലബിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പെരുവന്താനം സബ് ഇൻസ്പെക്ടർ ജേക്കബ് രാജ ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു.
ആ നമ്മുടെ രാജ്യമുള്ളത്. അപ്പൊ നമ്മുടെ സർക്കാർ ഒത്തിരി നല്ല കാര്യങ്ങൾ പല ഡിപ്പാർട്ട്മെന്റുകൾ വഴി ചെയ്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, വിദ്യാഭ്യാസ വകുപ്പ് ഒക്കെ സംയുക്തമായി ചേർന്ന് ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ തിരഞ്ഞെടുത്തത്? നിങ്ങളാണ് ആ നിങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനം. നിങ്ങളില്ലാതായാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഇല്ല, നമ്മുടെ വീടില്ല, നാടില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വിഭവശേഷി, നമ്മുടെ നമ്മുടെ പവർ എന്ന് പറയുന്നത് നമ്മുടെ മാൻ പവർ അല്ലെ? നമ്മുടെ അത് ഇല്ലാതാക്ക ഇല്ലാതാകരുത്. അത് കൂടുതൽ ശക്തമായിട്ട് നമ്മളിൽ ഉണ്ടാവണം. ഏറ്റവും ശക്തമായിട്ട് പ്രവർത്തിക്കേണ്ടത് ഇന്ന് മുൻനിരയിൽ ഇരിക്കുന്ന നമ്മുടെ എസ് പി സി കേഡറ്റ്സ് ആണ്.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ സ്കൂൾ ഹെഡ്മാസ്റ്റർ സാജു കുര്യൻ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തു.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
എസ് പി സി അധ്യാപകരായ ജിസ്ജോ ജോസഫ് സ്വാഗതവും A C P O Shalu Shajan കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികൾ തയ്യാറാക്കിയ പ്ലേക്കാർഡുകളുടെയും പോസ്റ്ററുകളുടെയും പ്രദർശനവും നടന്നു. പ്രവർത്തനങ്ങൾക്ക് എസ് പി സി ഡ്രിൽ ഇൻസ്ട്രക്ടറായ റെജി ജേക്കബ്, ഫൗസീന പി എച്ച്, ലഹരി വിരുദ്ധ ക്ലബ് അധ്യാപകൻ ആൽബിൻ മൈക്കിൾ, ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ അശോക് വർഗീസ്, പ്രവീൺ ആലപ്ര, മനുകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mundakayam.